കുടുംബശ്രീ മിഷനും ആഭ്യന്തര വകുപ്പും സംയുക്തമായി സംസ്ഥാനത്തുടനീളം ഡിവൈഎസ്പി ഓഫീസുകൾ കേന്ദ്രീകരിച്ച് നടപ്പിലാക്കുന്ന പദ്ധതിയായ സ്നേഹിത പോലീസ് എക്സ്റ്റൻഷൻ സെന്ററുകൾക്ക് മലപ്പുറം ജില്ലയിലും തുടക്കമായി. നിലമ്പൂർ ഡിവൈഎസ്പി ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹിമാൻ എക്സ്റ്റൻഷൻ സെന്ററുകളുടെ ജില്ലാതല ഉദ്ഘാടനം നിർവഹിച്ചു.
ഏറ്റവും നല്ല രീതിയിൽ കേരളത്തിലെ സ്ത്രീ സമൂഹം നമ്മുടെ രാജ്യത്തിന് മാതൃകയായി നിൽക്കാൻ നമുക്ക് കഴിയണം എന്നുള്ളത് തന്നെയാണ് പൊതുസമൂഹം ആഗ്രഹിക്കുന്നത്. ഇതിന്റെ ഭാഗമായാണ് കുടുംബശ്രീ മിഷൻ കേരളത്തിൽ ഈ പദ്ധതി നടപ്പിലാക്കാൻ തീരുമാനിച്ചതും. ഇതിന്റെ ഭാഗമായിക്കൊണ്ട് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരമാണ് കേരള പോലീസ് ഇത്തരത്തിൽ ഒരു എക്സ്റ്റൻഷൻ സെന്ററുകൾ എല്ലാ സംസ്ഥാനത്തിലെ എല്ലാ ജില്ലകളിലും ആരംഭിക്കാൻ തീരുമാനിച്ചത്. ഇതിന്റെ ഭാഗമായി മലപ്പുറം ജില്ലയിൽ ആറ് കേന്ദ്രങ്ങളിൽ ഈ എക്സ്റ്റൻഷൻ സെന്റർ ആരംഭിക്കുകയാണ്. ഇന്ന് ഉദ്ഘാടനം ചെയ്യുന്ന കേന്ദ്രങ്ങളിൽ ഒന്ന് എൻ്റെ കോൺസ്റ്റിറ്റ്യുവൻസിയിൽ കൂടിയാണ്, താനൂരിലാണ്. പക്ഷേ ഞാൻ അവിടെ പങ്കെടുക്കാതെ ഇവിടെ എത്താൻ കാരണം ഇതിൻ്റെ ജില്ലാതല ഉദ്ഘാടനം ഇവിടെ നടക്കുന്നു എന്നുള്ളത് കൊണ്ടാണ്. അപ്പോൾ ഈ പ്രവർത്തനം പ്രത്യേകിച്ച് നമ്മുടെ നിലമ്പൂർ നഗരസഭ എന്നുള്ളത് നിരവധി കാര്യങ്ങൾക്ക് മാതൃകയായിട്ടുള്ള ഒരു നഗരസഭയാണ്. ഏത് കാര്യങ്ങളെടുത്താലും, ഇപ്പോൾ നമ്മുടെ സമൂഹത്തിലെ ഭിന്നശേഷി വിഭാഗത്തിൽപ്പെട്ടായാലും മുതിർന്ന പൗരന്മാരുടെ കാര്യങ്ങളായാലും സ്ത്രീകളുടെ കാര്യങ്ങളായാലും ഇപ്പോൾ ഹരിത കർമ്മസേനയുടെ പ്രവർത്തനങ്ങളായാലും എല്ലാം തന്നെ വലിയ മാതൃകാപരമായിട്ടുള്ള പ്രവർത്തനം നടത്തുന്ന കേരളത്തിലെ ഒരു നഗരസഭ എന്നുള്ള രീതിയിൽ ഇത്തരം പദ്ധതികൾ അവരുടെ മണ്ഡലത്തിലെത്തി നമ്മൾ ചെയ്യുക എന്നുള്ളത് ഏറെ സന്തോഷമുള്ള ഒരു കാര്യമാണ്.
നിലമ്പൂർ നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം അധ്യക്ഷത വഹിച്ചു. ജില്ലാ പോലീസ് മേധാവി ആർ വിശ്വനാഥ് മുഖ്യാതിഥിയായി. പോലീസ് സ്റ്റേഷനുകളിൽ വിവിധ ആക്രമണങ്ങൾക്കും ചൂഷണങ്ങൾക്കും ഇരകളായി പരാതികൾ നൽകാൻ എത്തുന്നവർക്ക് അടിയന്തര മാനസിക പിന്തുണയും കൌൺസിലിംഗ് സേവനങ്ങളും ലഭ്യമാക്കി സമൂഹത്തിൽ നടക്കുന്ന കുറ്റകൃത്യങ്ങളുടെ തോത് കുറയ്ക്കുക, പാർശ്വവൽക്കരിക്കപ്പെട്ട വിഭാഗങ്ങളുടെ അവകാശങ്ങൾ ഉറപ്പാക്കുക എന്നിവയാണ് പദ്ധതിയുടെ ലക്ഷ്യങ്ങൾ. സ്നേഹിത ജെൻഡർ ഹെൽപ്പ് ഡെസ്കിന് കീഴിൽ കൌൺസിലിംഗ് രംഗത്ത് പരിചയ സമ്പത്തുള്ള കമ്മ്യൂണിറ്റി കൌൺസിലർമാരാണ് സെന്ററുകളിൽ സേവനങ്ങൾ നൽകുന്നത്. ജില്ലയിലെ ആറ് സെന്ററുകളിലും പരിശീലനം ലഭിച്ച ഓരോ കൌൺസിലർമാരുടെ സേവനം ആഴ്ചയിൽ 2 ദിവസം ലഭ്യമായിരിക്കും. ജില്ലയിൽ മലപ്പുറം, താനൂർ, തിരൂർ, കൊണ്ടോട്ടി, പെരിന്തൽമണ്ണ, നിലമ്പൂർ എന്നിവിടങ്ങളിലെ ഡിവൈഎസ്പി ഓഫീസുകളിലാണ് പ്രാഥമിക ഘട്ടത്തിൽ സ്നേഹിത എക്സ്റ്റൻഷൻ സെന്ററുകൾ ആരംഭിച്ചത്. ജില്ലാ മിഷൻ കോർഡിനേറ്റർ ബി സുരേഷ് കുമാർ പദ്ധതി വിശദീകരിച്ചു. നിലമ്പൂർ നഗരസഭ വൈസ് ചെയർപേഴ്സൺ അരുമ ജയകൃഷ്ണൻ, വികസനകാര്യ standing committee chairman M P Basheer, ആരോഗ്യകാര്യ standing committee chairman Kakkadan Rahim, Perinthalmanna DYSP Premjith തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Nilambur.
വാത്മി ഡിസൈൻസ് മൾട്ടി ബ്രാൻഡ് സ്റ്റോറും ഒപ്പം വർണ്ണം സിൽക്സിന്റെ തന്നെ മറ്റൊരു സ്ഥാപനമായ അറൈവൽസ് മെൻസ് അപ്പാരൽസും ഒന്നിക്കുന്നു. ഫെബ്രുവരി 21-ന് വൈകിട്ട് 4 മണിക്ക് പ്രശസ്ത സിനിമ, ടിവി മോഡൽ താരം ഷിയാസ് കരീം ഉദ്ഘാടനം നിർവഹിച്ച് കാളികാവിൽ പ്രവർത്തനം ആരംഭിക്കുന്നു.